വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, വന്നൊന്നിരിക്കാമോ എന്റെ കോമള വർമുഖത്ത്? വേണോ?
ഇങ്ങോട്ട് താമേ, ഒറ്റയ്ക്ക് സിപ്പ് മൂഞ്ചിക്കൊണ്ടിരിക്കുന്നത്.
പോടാ. എനിക്ക് തോന്നടാ. ഇവിടെ അടങ്ങിയിരിക്കടാ.
പൊട്ടിയല്ല, സമാനായല്ലോ വൈരി.
എന്തുവാടാ? ഞാൻ എന്തോ
ഇനി എന്നെ തന്ത അടിച്ചോണ്ടിരോ സിപ്പപ്പ്?
തന്തയ്ക്ക് വിളിക്കുന്നടാ പട്ടി.
നീ തീർന്നടാ. നീ കൊല്ലോടാ നിന്നെ. നീ പോടാ,
ഞാൻ നോക്കുന്നു.
പോടാ, ഇറങ്ങടാ. നിന്നെ കൊല്ലോടാ ഞാൻ ഇന്ന്. നിനക്ക് പണ്ട് നീ തീർന്നടാ. പണ്ടേ ഉണ്ടേ നിനക്ക്. പോടാ, ഇറങ്ങി പോടാ പന്നി. നിന്നെ
പട്ടി.
എന്നിട്ട് എന്നെ കളിക്കുന്നടാ പേപ്പട്ടി.
എടാ നിനക്കൊക്കെ എന്തോന്നിന്റെ കേടാടാ? ബാക്കിയുള്ളവൻ കഷ്ടപ്പെട്ട ഓരോന്ന് കൊണ്ടുവരാൻ നേരത്ത് നിനക്കൊന്നും പണിയെടുക്കാൻ കഴിയല്ലേ?
നീ നേരത്തെ തൊട്ട് നീ ഞാനല്ലേ എവനാ?
നീ ഒന്നും പറയണ്ട, മനുഷ്യനെ വിശന്നിട്ട് കണ്ണ് കാണാൻ മേല. നിനക്കൊക്കെ എന്തായാലും ഞണ്ണണ. എന്നാ അടുക്കളയിലോട്ട് വാ. ഡാ നിന്നെ ഇനി പ്രത്യേകം വിളിക്കണ, കേറി വരണടാ.
വണ്ടിനെ തേടും പൂവിൻ മുട്ട്. എന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗര വീജികൾ, പുഞ്ചിരിക്കൊരു പൂച്ചെണ്ടു തന്നു പുഷ്യരാഗവനി. ചുമ്മാ
ഡാ നിക്കോളാ, നീ കുറെ നേരമായില്ലേ ഇരുന്ന് അരിയാൻ തുടങ്ങിയിട്ട്, ഇതുവരെ കഴിഞ്ഞില്ലേ?
പട്ടി സമ്മതിച്ചില്ല.
കണ്ണ് തെറ്റിയാ കണ്ട പെണ്ണുങ്ങളെ വായി നോക്കിയിരുന്നോളൂ. നീ അകത്തോട്ട് കയറണുണ്ടോ?
പിന്നെ കാണാം.
എന്റെ കയ്യിൽ കുക്കറാ, പോയി പണിയേറാ.
കോഴിയെ കൊന്നിട്ട് നടപ്പില്ല. ഇറങ്ങി വാടാ. ആരുമില്ലടാ, ഇറങ്ങി വാടാ ഇങ്ങോട്ട്.
ആ അണ്ണനാ, എന്താണ് പ്രശ്നം?
എന്താണ് പ്രശ്നം? എന്റെ കോഴി എവിടെടാ?
കോഴി? ഏത് കോഴി?
കൊളക്കോഴി. നിക്കടാ.
എന്താ എന്താ കാര്യം?
എടാ കഥ തുറക്കാൻ.
എന്താ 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 കാര്യം?
എടാ എന്റെ കോഴി എന്തിനാ? എടാ തുറക്കാൻ.
എന്താ കോഴിയോ?
എടാ എന്റെ കോഴി എന്തിനാ?
ഏത് കോഴി?
പിന്നെ നീ എന്തിനാ എന്നെ കണ്ടപ്പോ കയറി ഒളിച്ചെന്തിനാ?
എനിക്ക് വയറിളക്കം തൂറാൻ മുട്ടിട്ട് ഓടിയതാണ്.
നിന്റെ ഒരു വയറിളക്കം ഞാൻ എല്ലാം തീർത്തരാ. എടാ എന്റെ കോഴി എന്തിനാ?
അങ്ങനെ കോഴി നല്ല പട്ടി പിടിച്ചോണ്ട് പോയിക്കാണ്.
എടാ പട്ടിക്കഴിയോടെ ആ പട്ടി നീ എന്നാ?
അത് പോകാൻ അങ്ങനെ കോഴി എനിക്കെന്നാ?
എടാ ഞാൻ അങ്ങോട്ട് കയറി പറഞ്ഞാ നീ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന.
ഇത്ര സംശയമാണ് ഇയാൾ ഇങ്ങോട്ട് കയറുക.
ഞാൻ എന്റെ കോഴി. അയ്യോ, ഇന്നലെ വരെ ഓടി നടന്ന് കളിച്ച കോഴിയാണ് ഇത് ഈ മസാല കിടന്ന് തിളയ്ക്കുന്നത്. ആ നിന്നെ കണ്ടല്ലോ എന്റെ ദൈവമേ.
കാണിച്ചു തരാടാ, കാണിച്ചു തരാം.
അണ്ണാ പോന്നണ്ണാ, ചീനിയും കറിയുണ്ട്, കഴിച്ചിട്ട് വണ്ണ.
അണ്ണല്ല നിന്റെ ഇനിയും കറി നിന്റെ എടാ, ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയ കോഴിയാണ്. എടാ, എന്റെ ജീവിതമാർഗമാണ്. ഇടയിൽ ഓരോ മുട്ടയിട്ട കോഴിയായിരുന്നു, അറിയാവണോ നിനക്കൊക്കെ? നീയൊക്കെ നാശിച്ചു പോകത്തുള്ളടാ. നീയൊക്കെ തിന്നി തിന്നി എന്റെ അപ്പൂപ്പ കാവില്ല അപ്പൂപ്പ. ഞാൻ പറയുക, ഞാനൊരു കരിക്കോഴിയെ നേർച്ച വന്നേക്കാവേ. ഇവന്മാർ ഒരു പോക്ക് കൂടെ, ഒരു പോക്ക് കൂടാ, ഒരു പോക്ക് കൂടാ. ഇവന്മാർ ഒരു പോക്ക് കൂടെ, ഒരു പോക്ക് കൂടാ.
നീ എന്തിനാ എന്റെ വീട്ടിൽ ചീത്ത വിളിക്കുന്നേ?
ആ ദൈവമേ, അയാൾ പോയില്ലയോ?
സത്യം പറടാ, കട്ടമല്ല ഞങ്ങളെ കൂടി തിരിച്ചു നോക്കിയേ.
അളിയ കട്ട മുതലാണോ ഇത്ര ഷോറക്കിയിരുന്നത്?
പട്ടി, നീ തീർന്നടാ, നീ തീർന്നടാ പട്ടി, നീ തീർന്നു.
നിനക്ക് വേണ്ടിയല്ലോടാ?
എവനാ?
നീ അല്ലേ പറഞ്ഞു നിന്റെ അമ്മ ചേച്ചിയുടെ വീട്ടിൽ പോയി വായിക്കായിട്ട് കഴിക്കാനൊന്നുമില്ലെന്ന്?
അതിന് നീ കോഴിയെ ഓടിച്ചോണ്ട് വരുന്നത് എന്തിനാടാ?
ഇല്ലടാ, നിന്റെ തന്ത മാസം മാസം എന്റെ അക്കൗണ്ടിലോട്ട് കാശായി കൊടുക്കണം.
വിട്ട് കളഞ്ഞ നിനക്ക് വേണ്ടിയില്ലോടാ മുടിച്ചോണ്ടോന്നേ.
വിട്ടിളിയാ നീ.
സോറി അളിയാ, സോറി.
എന്നാലും നീയൊക്കെ എന്നെ കള്ളാന്ന് വിളിച്ചില്ലോടാ.
നിർത്തളിയാ.
നമുക്ക് കട്ട കോഴി കഴിക്കാം, അല്ല ഫുഡ് കഴിക്കാം.
ബാടാ കഴിക്കാടാ. നീ എന്ത് മേളി നോക്കിക്കുന്ന? ഇങ്ങോ വാ.
അല്ലാടാ, ഇതെല്ലാം കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞ് അതിലോട്ട് വീഴുവോ? അയാൾ പ്രാഗിട്ട് പോയത് നീയും കേട്ടതല്ലേ?
എടാ ഇതൊക്കെ അന്ധവിശ്വാസം, നീ എടുത്ത് കഴിയടാ.
അല്ല പിന്നെ സ്വന്തം വാ തിന്നാ ബാടാ, അമ്മ ഇത് കഴിക്കാം.
പച്ചേച്ചടാ ചിക്കൻ്റെ മാല.
അല്ല, ഇയാൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഇയാളെടുത്ത് കഴിക്ക്.
അത് വേണ്ട, നീ അല്ലേ കൊണ്ടുവന്നേ, നീ ഒന്ന് രുചിച്ചു നോക്ക്.
ഹായ് ചിക്കൻ കറി.
നല്ല ദാഹം, നല്ല വിശപ്പ്.
മാറി നോക്കട്ടെ.
കേട്ടാ കഴിക്ക്.
കപ്പ കുറച്ച് മതി,
ലെഗ് പീസ്.
ചിക്കൻ ഇച്ചിരി കൂടുതലായിക്കോട്ടെ.
കുറച്ച് ചാറുണ്ട് വഴി,
ഓ നല്ല ടേസ്റ്റ് ഉണ്ട്.
പ്രാക്ക് കിട്ടിയ കോഴിയെ.
ആടാ കഴിക്കടാ.
അളിയച്ചി എനിക്കൂടെ എനിക്ക് ലെഗ് പീസ്.
പിന്നെ ലെഗ് പീസ് എനിക്ക് വേണം. എടാ ലെഗ് പീസ് എനിക്ക് താടാ.
അല്ലെ ഇത് മറ്റേ വലിയ കോഴിയൊന്നുമല്ല, ആ പാടെ 2 പീസേ ഉള്ളൂ.
എടാ ഇത് കൊണ്ടുവന്നാലില്ലേടാ.
എടാ ഇങ്ങനെ കൊണ്ട് വിളമ്പി തിന്നടാ, അതുപോയി വിളമ്പി എന്റെ കൈ പിടിപ്പിക്കണോ?
എടാ എനിക്കൂടെ വിളമ്പി താടാ.
ഉണ്ടായിരുന്നു കഴിയടാ.
കഴിക്കുമ്പോൾ സംസാരിക്കരുത്,
അത് അന്തസ്.
കുറച്ച് ചാറ്
ശരീരത്ത് പിടിക്കത്തില്ല.
ഞാൻ ആരുടെ വേലക്കാരനൊന്നുമല്ല. ഇനി ലെഗില്ലല്ലേ? ഓക്കെ,
കുറച്ച് ചാറ്.
അളിയാ, കട്ട് തിന്നിട്ട് ടേസ്റ്റ് വേറൊന്നും തന്നെയാ കേട്ടാ.
നിർത്തിക്കോണേ ഇത്. ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, കഴിക്കുന്നേ കൊള്ളാം. ഈ പാത്രമെല്ലാം കഴിവത്തിട്ട് ഇറങ്ങാൻ ഇതിനകത്ത്. ആ
സൂപ്പർ. എന്താ ഇത് മുനിസിപ്പാലിറ്റി ഇങ്ങനെ ക്ലിയർ ചെയ്തില്ലല്ലേ?
നീ ആ പ്ലേറ്റ് നോക്കിയേ.
ആ വയറ് ഫുള്ളായി തീർന്നോടാ.
ഇനി ഒന്ന് കിടക്കാം. ഇതങ്ങോട്ട് വെച്ചേ.
എടാ ഇതൂടെ
ചിക്കൻ കറി എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം. കപ്പയോ?
സൂപ്പർ.
വയറ് നിറഞ്ഞോ? എന്നാ ഇതെല്ലാം കഴുകി വെച്ചിട്ട് നീ പോയാ മതി.
കൊടുത്ത് കൊടുത്ത്.
ഇല്ലടാ, 10 ബംഗാളിനെ കൊണ്ടുവന്നരാ.
എടാ ആരെങ്കിലും ഒരാളോടെ വാടാ.
നീ കഴുകി വെച്ചിട്ട് പോയാ മതി. ഞങ്ങൾ ഉണ്ടാക്കിയ പോലെ സഹായിക്കാൻ വന്നായിരുന്നോ? എല്ലാം കഴിഞ്ഞപ്പോ കയറ്റാൻ വന്നിരിക്കണം. പോടാ, പോയി പണിയെടുക്കടാ, പോ. ഷർട്ട്, ആ ടീഷർട്ടെങ്കിൽ ടീഷർട്ട്, ആ പൂക്കൾ, ആ പോട്ടെ. പാൻറ് ഷഡ്ഡിയൊക്കെ എവിടെ ഇരിക്കണം?
എവിടെ പോടാ?
അതൊക്കെ ഉണ്ട്. എടാ നിന്റെ ഷൂ എന്തേ?
ഷൂ
എന്താ ഇയാൾ ഷൂ ഒന്നും കേട്ടില്ലേ?
അവിടെ പോണ്ടാ,
ആ ലേറ്റായി. എടാ നീ കൂടെ വാ.
ഞാൻ വരുന്നില്ല.
എടാ നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്.
പുല്ല് ഇതായിരുന്ന ഡ്രസ്സ് മാറ്റട്ടാ.
ഓ, ഒരു വഴിക്ക് പോകുമ്പോഴാണ് പുറകിൽ നിന്ന് വിളിക്കണ പട്ടി. അയ്യോ മോളെയല്ല, അകത്ത് കിടക്കുന്ന പട്ടിയെ.
എപ്പോഴാ വരുന്നത്? എത്ര നേരം അവിടെ നിൽക്കുക?
വാവേ
ഓ, എന്നോട് മിണ്ടണ്ട, എപ്പോഴും ഇങ്ങനെ.
സോറി വാവേ, ചേട്ടായിക്ക് ഇച്ചിരി പണിത്തിരക്കുണ്ടായിരുന്നു, അതല്ലേ താമസിച്ചത്?
ഞാൻ വന്നിട്ട് എത്ര നേരമായെന്നോ?
ഒരു അരമണിക്കൂറല്ലേ താമസിച്ചുള്ളൂ. ചേട്ടായി അവരോട് പെട്ടെന്ന് വന്നില്ലേ?
എപ്പോഴും ഇങ്ങനെ.
സോറി പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ? ആ മോളൂസേ പിണങ്ങല്ലേടാ, ചേട്ടായിക്ക് വിഷമാവൂലേ?
ചന്തുചേട്ടൻ ഈ ഡ്രസ്സിൽ കാണാൻ ചെത്തായിട്ടുണ്ട്. ഇപ്പൊ കണ്ട ടൊവിനോയുടെ ഒരു കട്ടൊക്കെ ഉണ്ട്.
ശരിക്കും?
അയ്യേ മഞ്ചോ, ഡയറി മിൽക്ക് വാങ്ങാല്ലേ ഞാൻ പറഞ്ഞത്?
ഡയറി മിൽക്ക് കിട്ടിയില്ല മോളെ, മഞ്ച കിട്ടിയുള്ളൂ. അടുത്ത പ്രാവശ്യം തട്ടാൻ കേട്ടാ.
ചന്തു നീഞ്ഞോ വാ, കുറെ സമയമായില്ലേ.
വരുപാട് പുല്ലേ പോരാന്ന്. ബൈ.
ബൈ.
പോട്ടെ, നാളെ കാണാം കേട്ടാ.
ഇതെന്തോന്ന് കോലമാടാ ഇത്?
എന്താടാ കുഴപ്പം? ടോവിനോട് ലുക്കില്ലേ?
ഞാൻ കോപ്പെ എന്റെ പാൻറ് ഊരാ.
ഉരുവല്ലേ?
എടാ നീ ഇതൊക്കെ എപ്പോ എടുത്തിട്ട്?
നിന്റെ ഷഡ്ഡിയല്ലേ? എല്ലാം സേഫാണ്, കഴുകിത്തരാം.
സ്വന്തമായിട്ടൊരു കോട്ടയം കോണാനും ഇല്ലാത്തതിനാ പെണ്ണിനെ പ്രേമിക്കാൻ നടക്കുന്നത്. എന്തിനാ നീ?
ശ്രമിച്ചാ പോരെ? ആ എല്ലാം കഴുകിത്തരാം. ആ ഓക്കെ ഓക്കെ സെറ്റാണ്.
ഹലോ, എന്റെ ജീൻസും.
ഉറക്കം വരുന്നു, ഞാൻ പോവുക. നീ വരുന്നുണ്ടോ? നീയോ? നീ വരുന്നുണ്ടോ?
അല്ലേ പോവാണ്.
ആ ഓക്കേടാ.
അങ്ങോട്ട് ഇറക്കാം.
എന്തുവാടാ?
കഥോടെടാ,
നീ അങ്ങോട്ട് അടയ്ക്കടാ.
ഇത് നിന്റെ വീട്ടിലൂടെ നീ അടക്കടാ.
എന്റെ വീട്ടിൽ ഞാൻ പറഞ്ഞ അതാ. അവിടെ പോയി.